ഇതാണ് അവസ്ഥ ഒരു ഞായർ പ്രവാസികളുടെ ഒരു ഞായർ അഞ്ഞുവേല റോമ് ക്രിക്കറ്റ് ബാറ്റ്സ്മാൻ കാട ഓർ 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 പോ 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 നീടുണ്ടോടോടേ ഇങ്ങോട്ടേ ഞാൻ ഒന്നും മനസ്സിലാറ്റില്ല. കിളിയേമ്പ് നടന്നു നിൽക്കുന്നു. കുതി എന്ന് വെയിലേച്ചിടണം. ബോൾ ചെയ്തെന്താച്ചിടണം. നീ പന്തിനെ എടുക്കുന്നത് ഓൾറെഡി ബോൾ. ഇല്ല വെല്ല വെല്ല ഇടുലടിക്കോ. മരണ്ടേ അവനെ. പോയി. നടക്കണ്ട തന്നെ. ഈ ബാറ്റ് ചെയ്യാൻ. ആ പന്തിக்கு പ്രാതാ. എവിടെ ഡീൽ ليه? തുണ ടീസർ തീയേ. ഇല്ല ഇല്ല. ಅದು தள்ளி இன்னும் പ്രവാസികളുടെ <laughs> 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 ബാറ്റ്സ്മാൻ ഫൈസൽ അടിയടമുത്തു കേട്ടായിരുന്നു ഓൾറൗണ്ടർ ആണ് കളിക്കാൻ പോണോ ഇന്ന ഫ്രണ്ട് പിടിച്ചാവിട്ടുണ്ടോ ബാറ്റ് ചെയ്യുന്നത് ഇപ്രോ ഇപ്രോ ഇബ്രാഹിം അല്ല ഇന്ന് പഠിച്ച അല്ല അല്ലേന്ന് പഠിച്ച് കളിക്ക് അല്ലേന്ന് പോയി കളിക്ക് പോയത് എന്നാ പൈസ ലടക്കിയില്ല എന്നെ നാലു വോളെ നാലു വോള ആറ് വോള വീണ്ടും അതി ബോളി ആങ്ങനല്ലല്ല ആങ്ങനല്ല ഒരു ആറ് വോള എടാ മണ്ട ഓനെ ബോൾ കൊടുക്ക് ഇപ്പുറം മണ്ടായി അയ്യോ നോക്കാ കുണ്ടാടാ കളണ്ട കഥാടാ പാർക്ക് എടാ നാലരെ എടുത്തുട്ടാ എഞ്ചിൻ കളവലിച്ചില്ലേ അത് കിവോൾ എടുക്ക് പോട്ടൻ പിടിച്ചാ ആ പുതിയത് അല്ലേ? അപ്പോൾ മണ്ടായി കേറി കേറി തേഞ്ഞു പോകുതില്ലേ? ഏയ് എടാ വേഗം മണ്ടായിട്ട് നീ ആഹ് ഡൻസ് കൊട്ട. അതെന്താ മണ്ടന്മാരെ കേറി നീ? രണ്ടു രശൗട്ടാണ്. ഹേ, യെട്ടാ വരായേ. പിഞ്ചൻ ഇതിനൊന്നും കൂടി. എന്ത് വരാണ്ടേ? അപ്പോ ഇങ്ങടേക്ക്